Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു Day in my Life വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി കാണും. അപ്പോൾ ഇന്നത്തെ എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ചരയായി. രാവിലെ ഞാൻ വെളിയിൽ കതകൊക്കെ തുറന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഇരുട്ടാണ്, പിന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടം മാത്രം നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് അടിക്കും. അപ്പോൾ നമുക്ക് നമുക്ക് വീട് മൊത്തം ഈ ഒരു ലൈറ്റിൻ്റെ വെട്ടം നമുക്കിത് കണ്ടോ, വീട് ഈ ഒരു ഭാഗത്തും വീടിനകത്തും എല്ലാം രാത്രി നല്ല വെട്ടമാണ്, ഈ ഒരു ലൈറ്റിൻ്റെ വെട്ടമാണ്. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ഒന്നും ആവശ്യമില്ല, നല്ല വെട്ടം കാണാം എപ്പോഴും വീടിനകത്ത്. അപ്പം ഫസ്റ്റ് ആദ്യം ഞാൻ വന്ന് ചെയ്യുന്നത് മോട്ടർ ഇടുകയാണ് ചെയ്തത്. രണ്ടാമത് ചെയ്യുന്നത് അടുക്കളയുടെ ജനൽ വന്ന് തുറക്കും. അപ്പം തുറന്നപ്പം ആ വഴിയിലും നമ്മളിവിടെ ജനൽ തുറക്കുന്നിടത്ത് ആ വഴിയിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടമുണ്ട് കണ്ടോ, ഇവിടം വരെ ആ വെട്ടം വരും. പിന്നെ നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ പണിയെന്ന് പറയുന്നത് കുടിവെള്ളം വെക്കുക. പിന്നെ പാലും അടുപ്പേ വെച്ചു. അപ്പം കുഞ്ഞാപ്പിക്കുട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം കുട്ടന് പാല് കൊടു പാലല്ല കാപ്പിയായിട്ടാണ് ഞാൻ എടുത്തത്. കാപ്പി എടുക്കാൻ വേണ്ടി കുറച്ച് പാല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിനുള്ള മാവ് ഒന്ന് ഇളക്കി നല്ലപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നേരം വെളുത്ത് വരുന്നുണ്ട്. ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പാണ് രാവിലെ. അപ്പം ദേ കാപ്പിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. മോക്കെടുത്ത് കൊടുക്കണം. പിന്നെ അങ്ങനെ ഓരോരോ പണികളായിട്ട് നമുക്ക് അങ്ങ് തുടങ്ങണം. അപ്പം കാ കാപ്പി തിളച്ച് പാല് തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ചാ കാപ്പി എടുത്ത് കൊടുത്തിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം എല്ലാ പ്രാവശ്യത്തെയും പോലെ അപ്പച്ചട്ടിയിലല്ല ഇന്ന് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. ദോശക്കല്ലിൽ കോരി ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് മറിച്ചിടാതെ ഇങ്ങെടുക്കും. അപ്പം നല്ല അപ്പത്തിൻ്റെ മാവാകുമ്പോൾ അപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് ഉണ്ടാക്കും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പം നല്ല സോഫ്റ്റായ നല്ല നല്ല മയത്തിൽ നല്ല അപ്പത്തിൻ്റെ ടേസ്റ്റോടു കൂടിയുള്ള ഇങ്ങനെ ദോശ പോലെ ഇങ്ങനെ ദോശയെന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഇടുമല്ലോ, ഇത് ഞാൻ തിരിച്ചിടത്തില്ല. അങ്ങനെ കുറേ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഞാൻ ഇന്നിപ്പോൾ അപ്പത്തിന് തേങ്ങായും വറ്റൽ മുളകും ചെറിയ ഉള്ളിയും ഉപ്പും കൂടെ ചതച്ചെടുത്തിട്ട് കടുക് പൊട്ടിച്ച് ഒരു തോരൻ പോലെ ഇരിക്കും തേങ്ങ. ഞാൻ അതാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നല്ലേ. അപ്പം ഞാൻ കറിവേപ്പില എടുക്കാനായിട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പം ഈ പൂ കണ്ടപ്പം വെറുതെ ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ പട്ടിക്കുട്ടന്മാരതേ ഇവിടെ കിടപ്പുണ്ട്.
എന്നെ കണ്ടപ്പം തുറന്ന് വിടാനാന്ന് ഓർത്തുകൊണ്ട് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ കറിവേപ്പില എടുത്തുകൊണ്ട് തിരിച്ചു വന്നു. നമ്മളെ ആ ചതച്ച് വെച്ച തേങ്ങ കൂട്ടിന് കൂട്ടി ഇതിനകത്തോട്ട് കടുക് വറുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്താ ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ എത്ര പേര് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? അപ്പത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചമ്മന്തി, ചമ്മന്തി എന്ന് പറയാൻ പറ്റത്തില്ല, ചതച്ചെടുത്തിട്ട് ഇങ്ങനെ വറുത്ത് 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 നല്ല മൊരിച്ചെടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്. ശകലം കൂട്ടിയാലും മതി. അപ്പോൾ ഇതാണിന്ന് ഞാനിവിടെ അപ്പത്തിനുണ്ടാക്കുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ കിടന്ന് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. പിള്ളേർക്ക് പോകാറായി. പിള്ളേരെ കൊണ്ട് വിടേണ്ട ആളാണ്. നല്ല സുഖമായിട്ട് ഉറങ്ങുക. ഞാൻ വിളിച്ചുണർത്തി. അപ്പം മോള് റെഡിയായിട്ട് ആദ്യം ചെറിയ മോളെ കൊണ്ടാണ് പോകുന്നത്. അപ്പം അവളെ അവളെ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വന്നിട്ട് വലിയ ആളെയും കൊണ്ട് വലിയ മോളെയും കൊണ്ടും പോയി. ടാറ്റായൊക്കെ കാണിച്ചിട്ട് എന്നും ഉള്ളതാണ് കേട്ടോ. നേരത്തെയൊക്കെ ടാറ്റായും ഉമ്മയുണ്ടായിരുന്നു, ഇപ്പം ടാറ്റ മുതൽ വലിയ ആളും പോയി. അങ്ങനെ ഞാൻ എല്ലാവരും മക്കൾ രണ്ടും പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ലോകത്തിലേക്ക് ഞാൻ ഇറങ്ങി. വലിയ ചെടികളൊന്നുമില്ല, കുറച്ചൊരു അലോവേര, കുറച്ച് കറിവേപ്പ്, അങ്ങനെയൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇത് ഹീരായാണ്. ഹീരായുടെ രണ്ടാമത്തെ പ്രസവത്തിലുള്ള കുട്ടിയാണിത്. ആണ് ആൺകു ആണാണ്. ഇതിനെ ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടുക. അപ്പോൾ നമ്പരും കൂടെ വെച്ചാൽ മതി, ഞാൻ വിളിച്ചോളാം. ഞങ്ങൾക്ക് ഇവിടെ വളർത്താനുള്ള അസൗകര്യം മൂലമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഹീര ഇവനാണ്. ഹീര ചെറിയ ഇനം പൂടപ്പട്ടിയാണ്. ഞാൻ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും ഓടുവാണ്. പക്ഷേ ഈ ചെറുതും നല്ല ഇനം, നല്ല ഇപ്പം ഇത് ഇങ്ങനെ കുഞ്ഞായിട്ടിരുന്നാൽ പോലും നമ്മളെ കാണുമ്പം കുരയ്ക്കുകയും വഴി ആരേലും പോകുമ്പോഴൊക്കെ കുരയ്ക്കുകയും, ഇവിടെ പാർലർ മേളിലുള്ളതും കൊണ്ട് ഇവന്മാരെ ഇറക്കി വിടാനായിട്ടൊരു സൗകര്യമില്ല നമുക്ക്. അപ്പം ആര് വന്നാലും ആ വഴി എന്നോട് തന്നെ ചേച്ചി പട്ടിയുണ്ട്, പട്ടി പട്ടിയെ പിടിക്കുമോ പട്ടിയെ പിടിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എപ്പോഴും ആ റോഡ് വരെ പോകണം. നമ്മുടെ പാർലറിൽ വരുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇതിനെയൊക്കെ അങ്ങ് കൊടുത്തേക്കാന്ന് കരുതുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നാലഞ്ച് വർഷമായിട്ട് തീറ്റ കൊടുത്ത് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നതല്ലേ. അപ്പം ആദ്യത്തെ പ്രസവത്തിലുണ്ടായിരുന്ന വലിയ ഒരാളുണ്ട്. അത് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവന് സന്ധ്യയാകുമ്പോൾ സിറ്റൗട്ടിൽ കിടക്കാൻ മാത്രം വരും, അല്ലെങ്കിൽ ഈ റോഡെല്ലാം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അതങ്ങനെ തെണ്ടിപ്പട്ടിയെ പോലെ അങ്ങനെ ആയിപ്പോയി. പക്ഷേ ഹീരായെ അങ്ങനെ ഇറക്കി വിടാറില്ല. ഹീരായെ കൂട്ടിനകത്താണ് വളർത്തുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇത്രയും സ്പേസിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന രീതിയിലാണ്. അപ്പം ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഇവർക്കാണെങ്കിലും നമുക്ക് അധികം സ്ഥലമില്ലാത്തതും കൊണ്ട് ഈ പട്ടിയുടെ അപ്പിയൊക്കെ ആണേലും ഇങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവരെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫോൺ നമ്പർ തരിക. അപ്പം ഞങ്ങൾ ബന്ധപ്പെട്ടോളാം. അപ്പം സ്ഥലമെല്ലാം പറഞ്ഞു തരാം. അങ്ങനെ പിന്നെ ഞാൻ ചെടികൾക്കൊക്കെ എല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുവാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഒരു ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചില്ല എങ്കിൽ ഇങ്ങനെ വാടിക്കരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ബാമ്പുവൊക്കെ മഞ്ഞ കളറായിട്ട് വരും രണ്ട് ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ. അങ്ങനെ ചെടികൾക്കൊക്കെ നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിക്കുവാണ്. പിന്നെ നമ്മുടെ ജമന്തിയൊക്കെ നിൽക്കുന്നിടത്ത് കുറച്ച് കാടും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പം അതെല്ലാം ഒന്ന് വെയിൽ തെളിയുന്നതിന് മുമ്പേ അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഇവിടെ ഒരു പച്ചമുളക്, ഈ ഉണ്ടമുളകല്ലേ വെളുത്ത, അതിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ജമന്തി നല്ല പൂവോട് കൂടി തന്നെ നിൽപ്പുണ്ട്. നമ്മുടെ തുളസി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. ദേ ഇവിടെ ഇങ്ങേ അറ്റത്ത് നല്ല വേറൊരു കളറുള്ള ജമ ബന്ദി ബന്ദി സോറി കേട്ടോ, ബന്ദി ജമന്തി ജമന്തി എന്നെ വായിക്കത്ത് എപ്പോഴും വരത്തുള്ളൂ. ബന്ദി, വേറൊരു ബന്ദി വരുന്നുണ്ട്. പത്തുമണി ചെടിയൊക്കെ ദേ വിടർന്ന് വരുന്നതേ ഉള്ളൂ. സമയം എട്ടരയാകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ കണ്ടത്, ഇത് കണ്ടോ, ഓറഞ്ചിൻ്റെ ആണോന്നറിയത്തില്ല, നാരകത്തിൻ്റെ ആണോന്നറിയത്തില്ല. ഈ ഒരു പൂച്ചട്ടിക്കകത്ത് ഇതാ ഇത് കണ്ടോ, ഒരു നല്ല മണം, ഓറഞ്ചിൻ്റെ മണം പോലെ എനിക്ക് വരുന്നത്. ഇനി അരി വല്ലതും വീണ് കിളുത്താ എന്താണെന്നറിയില്ല, അത് മാറ്റി വെക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ എപ്പോഴും എൻ്റെ ചെടികളൊന്നും പറയാനില്ല, എനിക്കിപ്പോൾ എല്ലാം വാടിപ്പോവുകയൊക്കെ ചെയ്തു. എങ്കിലും എല്ലാത്തിനും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാത്തിനോടും ഒന്ന് സംസാരിച്ച്, എൻ്റെ മുല്ലപ്പൂ ഒരെണ്ണമേ ഉള്ളെങ്കിലും നല്ല മണമാണ്. ഒറ്റ മൂട് രണ്ട് മൂടാന്ന് തോന്നുന്നു ഇത്, അതിങ്ങനെ നിൽപ്പുണ്ട്. നല്ല മണമല്ലേ, ഇങ്ങനെ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് സിറ്റൗട്ടിൽ പോലും ഇരിക്കാൻ വയ്യ, അതുപോലെ നല്ല മണമാണ്. അപ്പം മുല്ലയുടെ മുല്ല കുറേയേറെ ഇങ്ങനെ കിട്ടിയത് അത് മാത്രം മതി, നമുക്ക് നല്ല മണവും കിട്ടും, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. ഇത് ഹസ്ബൻഡ് നട്ടതാണ്. ഇതിങ്ങനെ വളർന്ന് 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 കണ്ടോ മേളി വരെ കയറിയിട്ടുണ്ട്. പക്ഷേ ഒരു അഞ്ചെട്ട് പത്ത് കാ കിട്ടി കേട്ടോ ഇതിൽ നിന്ന്. പക്ഷെ നല്ല ചൂടടിക്കുന്നത് കൊണ്ട് നമ്മൾ എപ്പോഴും നിരന്തരം തെറ്റാതെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ ഇത് നല്ല പച്ച ഇലയൊക്കെ ആയിട്ട് കുറേ വാടി നിൽക്കുക. അങ്ങനെ അതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാനിവിടുത്തെ കാടൊക്കെ ഒന്ന് വലിച്ച് പറിച്ച് കളയുവാണ്. ഒത്തിരി കാ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു വേസ്റ്റ് പോകുന്നതിൻ്റെ ഒരു ഇടുന്നതിൻ്റെ ഒരു പണി വന്നതും കൊണ്ട് ആ മെറ്റിലെല്ലാം അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കൂടിയിട്ട മെറ്റിലെല്ലാം കൂടി ഞാൻ ഇങ്ങോട്ട് വലിച്ച് നിരത്തിയതാണ്. അപ്പം അത് കുറച്ച് ഭാഗത്ത് മെറ്റിലില്ലായിരുന്നു. ആ ഒരു ഭാഗത്താണ് ബന്ദി ഞാൻ വെറുതെ കൊണ്ട് പാകിയതാണത്. അവിടെ നിന്നങ്ങ് കിളുത്തു. ഇപ്പോൾ അത് അവിടെ നിന്ന് അങ്ങ് മാറ്റാനായിട്ട് തോന്നുന്നില്ല. നല്ല ഭംഗിയല്ലേ ബന്ദിയുടെ പൂ കാണാനായിട്ട്. അപ്പം ഞാൻ ഈ മെറ്റിലില്ലാത്ത സ്ഥലങ്ങളിലാണ് പെട്ടെന്ന് തന്നെ ഈ പച്ച പുല്ലങ്ങ് നമ്മളീ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് തണുപ്പ് കിട്ടുന്നത് കൊണ്ട് പെട്ടെന്ന് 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 അങ്ങ് പുല്ല് കിളുക്കും. അപ്പം എന്നും എന്നും അങ്ങ് കളഞ്ഞാൽ മതി. പക്ഷെ നമ്മളെ നമ്മൾ നടക്കത്തില്ല. നമുക്ക് ഇതിനായിട്ടങ്ങ് ഇറങ്ങാതെ നമുക്ക് എല്ലാ ദിവസവും പുല്ല് പറിക്കാനായിട്ട് നമുക്ക് ആ ഒന്നുമില്ലല്ലോ എന്നങ്ങ് വിചാരിക്കും. പക്ഷേ ഇപ്പം അങ്ങ് നല്ല പോലെ പുല്ലായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ പുല്ലെല്ലാം ഒന്ന് കളഞ്ഞ് ഈ ബന്ദി ഇങ്ങനെ ബന്ദിക്ക് ഒരു കമ്പൊക്കെ നാട്ടി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പം കമ്പെടുക്കാൻ ഞാൻ പോയതാണ്. കമ്പൊന്നും അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ എന്തെടുത്തെന്നറിയാവോ, ഒരു ട്യൂബിൻ്റെ അവിടെ നിൽപ്പ് അവിടെ കിടപ്പുണ്ടായിരുന്നു ഫ്യൂസായി പോയിട്ട്. അപ്പം ആ കൊള്ളത്തില്ലാത്ത അതെടുത്ത് ഞാനവിടെ കുത്തി വെച്ചിട്ട് ആ ബന്ദിക്കൊരു സപ്പോർട്ടായിട്ട് കൊടുത്തു. അങ്ങനെ അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞു. അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് തുണി വിരിച്ചിടാൻ ടെറസിൽ പോകണം. അപ്പം വെയിൽ തെളിയുന്നതിന് മുമ്പേ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ഭയങ്കര വെയിലാണ്, നമുക്ക് തല പൊള്ളിപ്പോകുന്ന വെയിലാണ്. അപ്പം ദാ ഇവിടെ എല്ലാം കഴിഞ്ഞപ്പം ദേ നല്ല ഫോണും നോക്കിക്കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം തലേ ദിവസത്തെ കുറച്ച് മീൻകറിയും കപ്പയും ഉണ്ടായിരുന്നു. അത് ഞാൻ ചൂടാക്കി അത് ഞങ്ങൾ കഴിച്ചു. Husband അപ്പമാണ് കഴിച്ചത്. അപ്പം ദേ നമ്മുടെ പട്ടിക്കുട്ടൻ, ഇതാണ് ചെറുത്. ഇവനെ ഞാൻ ക്യാമറ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേനും ഇവൻ ചാടി ചാടി വരുന്നതുകൊണ്ട് ഭയങ്കര ശൗര്യമാണ്. അപ്പം ഇവനെ ഒന്ന് കൊടുക്കാൻ മനസ്സില്ല, എങ്കിലും കൊടുത്തേ പറ്റൂ. നമുക്ക് പാർലർ മേളിലുള്ളതുകൊണ്ട് ഇങ്ങനെ ആര് വന്നാലും കുരച്ചോണ്ട് ചെല്ലും. നമുക്ക് ഇറക്കി വിടാതിരിക്കാനും പറ്റത്തില്ല. കൂട്ടിനകത്ത് എപ്പോഴും അങ്ങനെ ഇട്ടാൽ കൂട്ടിനകത്തെല്ലാം അപ്പിയിടുകയും അങ്ങനെ നമുക്ക് സ്ഥല പരിമിതിയുണ്ട്. ആദ്യം ഹിരായ ചെറുതാണ്, ഇതുപോലെ പ്രായത്തിൽ നമ്മൾ ഹിരായ വാങ്ങിച്ചതാണ്. പക്ഷേ രണ്ട് പ്രാവശ്യം ഇങ്ങനെ പ്രസവിച്ചു. അപ്പം അതിൻ്റെ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്കെല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ല. ഇതിലുണ്ട്. അപ്പം ആ കുഴിയിലെങ്ങാണ്ട് പോയി ചാടി കാലയിലൊക്കെ ചെളിയൊക്കെ ആയിട്ട് നിൽക്കും. ഇവൻ ഇറങ്ങിപ്പോണം, ഇവനിവിടെ നിൽക്കത്തില്ല. അതുപോലെ ഇപ്പം ദേ ഹീരായ ഞാൻ നോക്കിയതാണ്. അപ്പത്തേനും മറ്റവൻ ഓടി വന്നു. ഓടി വന്നിട്ട് അവൻ ക്യാമറയിലോട്ട് നോക്കി നോക്കി ചാടി ചാടി കുരച്ചുകൊണ്ട് നിൽക്കുക. ഇതാണ് ഹീര. ഇവനെ, ഇത് പെണ്ണാണ് കേട്ടോ. ഇതും ഇവനെ ഇതും ഇതിനെയും കൂടെ നമ്മൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.
കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെ കമൻറ്റ് ബോക്സിൽ ഫോൺ നമ്പർ സഹിതം നമുക്ക് ഇട്ടാൽ മതി. നമ്മൾ വിളിച്ചിട്ട് ബാക്കി എവിടെയാണ് സ്ഥലമെന്നൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഇനിയിപ്പം അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് തുണിയൊക്കെ ഒന്ന് മേളിൽ പോയി വിരിച്ചിടണം. അപ്പോൾ ഹസ്ബൻഡിന് അപ്പം കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ മേളിലേക്ക് കയറി പോവുകയാണ്. അവിടെ രാ വെളുപ്പിനെ കൊണ്ട് ഞാൻ തുണിയെല്ലാം അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം പിള്ളേർക്ക് പോകേണ്ട ടൈമൊക്കെ ആകുമ്പോഴത്തേനും ചോറും കറികളൊക്കെ വെക്കേണ്ട ആയതും കൊണ്ട് ഞാൻ പെട്ടെന്ന് തുണി കൊണ്ട് ഇട്ടിട്ട് ഇറങ്ങിപ്പോന്നു. വാഷിംഗ് മെഷീനകത്ത് നിന്ന് എടുത്തിട്ട്. അപ്പം നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ സൂര്യകാന്തി പൂവുണ്ടോ, ഇത് ഒരുപാടുണ്ടായിരുന്നേ. പക്ഷേ ഇന്നലെയാണ് കുറേ ഇത് വെട്ടിക്കളഞ്ഞത്. അങ്ങ് പടർന്ന് നിൽക്കുമായിരുന്നു. ഇതിൻ്റെ കമ്പ് കൊണ്ട് വെച്ചതാണ് അവർ. പക്ഷേ നല്ല ഭംഗിയില്ല, സൂര്യകാന്തി പോലെ തന്നെ ഇരിക്കും. പക്ഷേ സൂര്യകാന്തി അല്ല, ഒറിജിനൽ അല്ല, എങ്കിലും സൂര്യകാന്തി പോലെ തന്നെ ഇരിക്കും. നമ്മളെ അടുത്ത് തന്നെ ഉള്ള വീട്ടിലെയാണ്, തൊട്ടടുത്ത വീട്ടിലെ. അപ്പോൾ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടു. അപ്പോൾ നമുക്ക് ടെറസിൽ ഇതുപോലൊരു ചെറിയ പയറുണ്ട്, ഒരു രണ്ട് രണ്ട് മൂടുണ്ട്. അതിനെല്ലാം ഞാൻ ടെറസിൽ നിന്ന് തന്നെ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒന്ന് രാവിലെ തന്നെ നനച്ച് കൊടുക്കും. അങ്ങനെ കുറച്ച് അലോവേരയുണ്ട്. അത് ഈ നേരിട്ടിങ്ങനെ വെയിലടിക്കുന്നത് കൊണ്ട് ഭയങ്കര പെട്ടെന്ന് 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 തന്നെ ഇങ്ങനെ നല്ല പൾപ്പുമായിട്ട് നിൽക്കുന്ന നല്ല വലിയ അലോവേരയൊക്കെ ഒരുപാട് വെയിൽ കൊണ്ടാലിങ്ങനെ ചുങ്ങിപ്പോകുന്ന മഞ്ഞ കളറും വരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അലോവേരയ്ക്ക് വെള്ളം വേണ്ട എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല പുഷ്ടിമയോടെ വള അത് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമെടുത്ത് നമ്മുടെ പയറിനും, ഇത് അച്ചിങ്ങ പയറാണ്, പയറിനും അലോവേരയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ഇപ്പം ടെറസിൽ അടിയിൽ നിന്ന് വരുന്ന ചൂടും മേളിൽ നിന്ന് വരുന്ന ചൂടും, അപ്പം ഇത് കണ്ടോ എല്ലാം നല്ല പോലെ നിന്നതാണ്. പക്ഷേ കുറച്ച് ചെറുതായിട്ടൊന്നൊരു വാടൽ വന്നിട്ടുണ്ട്. അപ്പം പയറാണെങ്കിലും നമ്മളെന്നും വെള്ളം ഒഴിച്ച് കൊടുത്താലും ഇത് കണ്ടോ അത്ര നല്ല ഒരിതോടെ ഒന്നും അല്ല നിൽക്കുന്നത്. പിന്നെ അധികം ഒന്നും ഇല്ലാത്തതും കൊണ്ട് ഞാൻ വലിയ ഒരു നോട്ടത്തിനും പോകുന്നുമില്ല. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ താഴെ ഇറങ്ങി വന്നപ്പോൾ ഹസ്ബൻഡാണ്ട് ഈ ഇതിന് മുട്ടയിടാനെന്ന് പറഞ്ഞ് ചെറിയൊരു കവറുണ്ടാക്കി കൊടുത്തു ലവ് ബേഡ്സിന്. ആ കവറുണ്ടല്ലോ ലവ് ബേഡ്സ് കൊത്തി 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 നശിപ്പിച്ച് അതിനകത്ത് മുഴുവൻ അങ്ങനെ അങ്ങ് ഇട്ടു. അപ്പോൾ അത് വൃത്തിയാക്കുവാണ്. അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് അതെടുത്ത് വെളിയിൽ കളഞ്ഞു. നമുക്ക് കലമൊന്നും വെച്ച് കൊടുക്കാനുള്ള സ്പേസ് ഇതിനകത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ചെറിയൊരു കവറൊക്കെ ഉണ്ടാക്കി കൊടുത്തത് മുട്ടയിടുന്നത്. പക്ഷേ അത് ഒന്നും ഇടത്തൊന്നുമില്ല അതിനകത്തൊന്നും. അപ്പോൾ അങ്ങനെ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കൂടൊക്കെ ഒന്ന് ക്ലീനാക്കി.
അപ്പം രണ്ടും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാ. നല്ല ഭംഗിയുണ്ട് ഇതിനെ നോക്കിയിരുന്നാൽ നമ്മളവിടെ ഇരുന്ന് പോവും. നമ്മൾ ചെറിയ ശബ്ദമൊക്കെ കേൾപ്പിച്ചാൽ അതിങ്ങനെ നമ്മളെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് ടെറസിൽ നിന്ന് വരുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു ക്ഷീണമാണ്. കാരണം തുണി രാവിലെ വിരിച്ചിട്ട് വിരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് കയറാനേ പറ്റത്തില്ല. അപ്പം പിന്നെ ഈ മീൻ ഞാനെടുത്ത്, ഇന്നലത്തെ മീനാണ്, അപ്പം അതെല്ലാം ഒന്ന് എടുത്ത് നല്ലതുപോലെ വെട്ടി വെക്കാമെന്ന് കരുതി. അപ്പം മീനെടുത്ത് എല്ലാം ഫുള്ളെടുത്ത് അതങ്ങ് വെട്ടി മാറ്റി വെച്ചാൽ പിന്നെ നമുക്ക് ഇന്നിപ്പം കുറച്ചെടുത്ത് വറക്കുന്നേ ഉള്ളൂ. മീൻ കറിയുണ്ട്, മോര് കറിയുണ്ട്, രാവിലത്തെ തോരനുണ്ട്. അപ്പം അതൊക്കെ മതി ഇന്ന് ഉച്ചക്കഴത്തേന്. അപ്പം എല്ലാം അങ്ങ് വെട്ടി വെക്കുക, നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കുവാണെങ്കിൽ വറക്കുവോ പീര വെക്കുവോ കറി വെക്കുവോ. കറി വെക്കുന്ന ഇപ്പം മത്തി കറി വെക്കുന്ന ഒരു ടേസ്റ്റും ഇല്ല അല്ലേ. ഇപ്പം ഈ ഈ ടൈമിൻ്റെ ആണോന്നറിയില്ല, ഇപ്പം വറക്കാനേ കൊള്ളത്തുള്ളൂ. പീര വെക്കാം കേട്ടോ, പീര വെച്ചാലും പിന്നെ ടേസ്റ്റുണ്ട്. മത്തി കറി വെച്ചിട്ട് ഒരു ടേസ്റ്റും നമുക്കിപ്പം തോന്നത്തില്ല. ഓരോ സീസണിൽ അങ്ങനെ ഉണ്ടാവായിരിക്കാം, അതോ ഇനി എനിക്ക് തോന്നുകയാണോന്നും അറിയില്ല. അപ്പം അങ്ങനെ മീനൊക്കെ വെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കുപ്പിവെള്ളം ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്ത് വെച്ച് കുടിക്കാറുണ്ട്. ഇടയ്ക്ക് നാരങ്ങ പിഴിയും, നാരങ്ങ പിഴിഞ്ഞ് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കും. ഒത്തിരി തണുപ്പാകുന്നതിന് മുമ്പേ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കും. അപ്പം നമുക്ക് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ. ഇപ്പം ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാ ചൂടാണ്. പകൽ മുഴുവൻ ഭയങ്കര വെയിലും രാവിലെ തണുപ്പും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പം നാരങ്ങ ഞാൻ പിഴിഞ്ഞ് ഇത് ഈ നാരങ്ങ പിഴിയുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് എൻ്റെ ഹസ്ബൻഡ് ചെറുപ്പത്തിൽ അവർ ഓറഞ്ച് ജ്യൂസൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണെന്ന് അമ്മ പറയും. അങ്ങനെ അത് അത് എനിക്ക് തന്നതാണ്. ഞാനത് ഇപ്പോൾ അതെടുത്ത് നാരങ്ങ പിഴിയുമ്പോഴെല്ലാം അമ്മ പറഞ്ഞത് ഞാൻ ഓർക്കും. കോട്ടയത്തമ്മയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, അമ്മയുടെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അമ്മ. അപ്പോൾ അമ്മ എനിക്ക് തന്നതാണ് ഇത്. ഞാനിങ്ങനെ നാരങ്ങ പിഴിയുമ്പോഴൊക്കെ അമ്മയെ ഓർക്കാറുണ്ട്. അപ്പം നാരങ്ങ എല്ലാം പിഴിഞ്ഞ് ഞാൻ കുറച്ചെടുത്ത് ഞാനിങ്ങനെ ഒരു കുപ്പിക്കകത്ത് വെക്കും. ഇത് ഇപ്പം കുറച്ചെടുത്ത് അതാ കണ്ടോ, കുപ്പിക്കകത്ത് ഞാനെടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും. അത് അത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. ഇത് ഞാൻ കുറച്ചെടുത്ത് കുടിക്കും. ഇത് കുടിക്കുമ്പം തന്നെ നമുക്ക് ദാഹമെല്ലാം പോകും. നമ്മൾ വെറുതെ ഉള്ള വെള്ളം ഇങ്ങനെ കുടിക്കുന്നതിലും ഭേദമാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു നാരങ്ങാ വെള്ളമൊക്കെ കുടിക്കുന്നത് ഈ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് മീൻ വെട്ടിക്കഴിഞ്ഞ് നാരങ്ങാ വെള്ളം കുടിയും കഴിഞ്ഞ് കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ മീൻ വറക്കാൻ പോവുകയാണ്. ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആയതേ ഉള്ളൂ. അപ്പം മീൻ വറക്കണം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് എനിക്ക് പാർലറിൽ ക്ലീനപ്പിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് പണിയൊക്കെ തീർക്കണം. അപ്പോൾ ഇനി മീൻ വറക്കുന്ന ഒരു പണിയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് പാർലറിലെ ജോലിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇച്ചിരി പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനായിട്ട് വെളിയിൽ പോകാനായിട്ട് തുടങ്ങുവാണ്. മക്കൾ വരുന്നതിന് മുമ്പേ പോയിട്ട് വരുവാണെങ്കിൽ പിന്നെ അവർ വരുമ്പോഴത്തേനും പിന്നെ അവരുടെ കാര്യം നോക്കി അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങൾ പോവാനായിട്ട് ഒരുങ്ങുവാണ്.
മിക്കവാറും തിരുവാതുക്കൽ കാസ്കോയി വരെ പോകുന്നുള്ളായിരിക്കും. എന്നാലും അവിടം വരെ പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇത് വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി തിരുവാതുക്കലോട്ട് പോവാണ്. അപ്പോൾ അവിടെ കാസ്കോ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ നിന്നാണ് മിക്കവാറും വെളിയിൽ ഒരു മാസം ആദ്യം ടൗണിൽ പോയി എല്ലാ സാധനങ്ങളും മേടിക്കും. പിന്നെ നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ, ഇല്ലാത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്നാണ്, കാസ്കോയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു, പിള്ളേർ വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ആറര ആറേ മുക്കാലായപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ പോയി. അപ്പോൾ Husband ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഗീതയെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെയാണ് നടക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ അവർ വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം എന്നോട് പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടർ കൊണ്ട് അവിടെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ബൈപ്പാസ് വഴി ഒരു ഒരു മണിക്കൂർ ഞങ്ങൾ നടന്നു. അപ്പോൾ ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. റോഡിലൊക്കെ നല്ല വെട്ടമുണ്ട്. അവിടെ നല്ല വീതിയുള്ള റോഡും വണ്ടി വന്നാൽ പോലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നടക്കാം. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിങ്ങനെ നടക്കുവാണ്. സാറ് വലിയ ഗൗരവത്തിലാണ് നടക്കുന്നത്, വലിയ ഗൗരവമാണ്. ഞാനിങ്ങനെ ഓരോന്നെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നടന്ന് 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 നന്നായിട്ട് വിയർത്തു. കാരണം ഒരു മണിക്കൂർ ഞങ്ങൾ നടന്നു. അങ്ങ് സിമൻറ്റ് കവല വരെ നടന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് തിരിച്ച് നമ്മൾ വണ്ടിയുടെ അടുത്തെത്തി. എത്തിയിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങ് പോരുവായിരുന്നു ചെയ്തത്, വേറെങ്ങും പോയില്ല. കുറേ ദൂരം നടന്നു കേട്ടോ. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വണ്ണത്തിൻ്റെ ഒന്നുമല്ല, എന്നാൽ പോലും നമുക്ക് എന്നും നടക്കുവാണെങ്കിൽ കുറേ അസുഖങ്ങൾക്കും ഒരു ആശ്വാസമാകും, നമ്മുടെ ശരീരത്തിനും ഒരാശ്വാസമാകും. ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ട് പോകും. അല്ലെങ്കിൽ എനിക്ക് കൂട്ട് ഗീതയെന്ന് പറഞ്ഞ ആളാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഇത്രയും താമസിക്കത്തില്ല. ഞങ്ങൾ അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് ഞങ്ങളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നടന്നിട്ട് ഞങ്ങളിങ്ങ് പോരും. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി വണ്ടിയുടെ അടുത്ത് ഇതാ എത്തി. ഒരു ഏഴേകാലൊക്കെ ആയി, ഇരുട്ടാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോരുവാണ്. അപ്പം വീട്ടിൽ തിരിച്ച് വന്നപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ചായ ഇട്, പെട്ടെന്ന് തന്നെ വിശക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നിലക്കടല ഇരുന്നത് പെട്ടെന്ന് വറുത്ത് ചായയും കൂടെ എടുക്കുവാണ്.
അപ്പോൾ നടപ്പൊക്കെ കഴിഞ്ഞ് വന്നു കടയിലൊക്കെ ഒന്ന് കയറണമായിരുന്നു. ഇനി ഒന്ന് മേല് കഴുകണം, കുറച്ച് പണിയൊക്കെ വീണ്ടും അടുക്കളയിലുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.